ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മഞ്ഞപ്പട്ട് ചാർത്തി മയിൽപ്പീലി ചൂടി ഗുരുപവനപുരിയിൽ വാണരുളണ പൊന്നുണ്ണിക്കണ്ണൻ്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ഭക്തലക്ഷങ്ങൾ കാത്തിരിക്കുന്ന ആ പുണ്യനിമിഷം, നമ്മുടെ ഉച്ചപൂജയുടെ ദർശനം. ഇന്നത്തെ ഉച്ചപൂജയ്ക്ക് നമ്മുടെ കണ്ണൻ കാളിയമർദ്ദന ഭാവത്തിലാണ് ദർശനം നൽകിയത്. കാളിയൻ്റെ പത്തികളിൽ നൃത്തം ചെയ്യുന്ന ആ ലീലാവിലാസങ്ങളെ നമുക്ക് ഭക്തിപൂർവം ധ്യാനിക്കാം. നോക്കൂ, എന്തുമാത്രം കൗതുകമാണ് ആ രൂപം കാണാൻ. കാളിയൻ്റെ മൂന്ന് ഫണങ്ങൾക്ക് മുകളിൽ ഭഗവാൻ തൻ്റെ വലത് കാലിങ്ങനെ അമർത്തി ചവിട്ടിയിരിക്കണു. നൃത്തത്തിൻ്റെ വേഗതയിൽ ഇടത് കാല് ലാവണ്യത്തോടെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഭഗവാന്റെ ഇടത് കൈ കാളിയൻ്റെ വാലിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. ഇത് ദുഷ്ടശക്തികളെ അടക്കി ഭരിക്കുന്ന ആ പ്രപഞ്ചശക്തിയുടെ പ്രതീകമാണ്. വലത് കൈയിൽ ഭക്തർ നൽകിയ സ്നേഹത്തിൻ്റെ പ്രതീകമായ വെണ്ണയുണ്ടുണ്ട്. അരയിൽ പൊൻകിങ്ങിണിയുണ്ട്. അതിനടിയിൽ ഇങ്ങനെ പട്ടുകോണകം കാണാനുണ്ട്. കഴുത്തിൽ മാങ്ങാമാലയുണ്ട്, പതക്കമുണ്ട്. മാറിടത്തിലാണെങ്കിൽ തുളസി മാല ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. കാളിയൻ്റെ വിഷപ്പുകയേറ്റ കറുത്ത യമുനാ നദിയിൽ ആപൽ ബാന്ധവനായി നൃത്തം ചെയ്യണ ഉണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി തൂങ്ങുന്ന ആ മുഖമുണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളും അലിഞ്ഞില്ലാണ്ടാവും. കണ്ണൻ്റെ തൃപ്പാദങ്ങളിൽ പൊൻതളകൾ ശോഭിക്കുന്നുണ്ട്. മാങ്ങാമാല, പതക്കം, കൈവളകൾ, തോൾവളകൾ, അങ്ങനെ സർവാഭരണ വിഭൂഷിതനാണ് നമ്മുടെ ഉണ്ണി. കാതുകളിൽ തിളങ്ങുന്ന ചെവിപ്പൂക്കളുണ്ട്. നെറ്റിയിൽ സ്വർണ്ണഗോപി ചാർത്തിയുണ്ട്. തെച്ചി, തുളസി, വെളുത്ത പൂക്കൾ, അതായത് നമ്മുടെ നന്ദ്യാർവട്ടം എന്നിവയൊക്കെ കൂടി കോർത്തിട്ടുള്ള തിരുമുടിമാലയും അതേപോലെ തന്നെ ഈ മൂന്ന് പൂക്കൾ, തെച്ചി, തുളസി, നന്ദ്യാർവട്ടം പൂക്കൾ കൊണ്ടുള്ള ഉണ്ടമാല ആണ് ഭഗവാന്റെ കഴുത്തിൽ കൂടി ഉള്ളത്. പിന്നെ ഇങ്ങനെ അലങ്കാരമായിട്ട് വിധാനമായിട്ട് മൂന്ന് തുളസി മാലകൾ കൂടി ചാർത്തിയിട്ടുണ്ട്. ആ ഘോര സർപ്പത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ കണ്ണിൻ്റെ മുഖത്തുള്ള ആ പുഞ്ചിരി ഉണ്ടല്ലോ, നമ്മുടെ ഏത് കഠിന പ്രതിസന്ധിയിലും ഈശ്വര വിശ്വാസം നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് അത് നമുക്ക് നൽകുന്നത്. എന്താണ് കാളിയമർദ്ദനം നമുക്ക് നൽകുന്ന സന്ദേശം?
കാളിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ അഹങ്കാരമാണ്. ആയിരം തലകളുള്ള കാളിയനെ പോലെയാണ് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും അഹങ്കാരവും. അവ ഓരോന്നും ഇങ്ങനെ ഉയർന്നു ഉയർന്നു വരുമ്പോൾ ഭഗവാൻ തൻ്റെ കാൽപാദങ്ങൾ കൊണ്ട് അതിനെ ഇങ്ങനെ ചവിട്ടി അമർത്തി താഴ്ത്തി വെക്കും എന്നാണ്. നമ്മുടെ മനസ്സാകുന്ന യമുനയിൽ അസൂയയും ക്രോധവും ഒക്കെയുള്ള വിഷം ആയിട്ട് കലരുകയാണ് ആ മനസ്സ്. മനസ്സാണ് നമ്മുടെ യമുനാ നദി എന്ന് നോക്കൂ. ആ യമുനാ നദിയിൽ അസൂയ, ക്രോധം പോലെയുള്ള വിഷങ്ങൾ കലരുകയാണ്. അപ്പോൾ ഭഗവാന് അങ്ങോട്ട് വരും. അവിടുത്തെ തൃപ്പാദങ്ങൾ നമ്മുടെ മനസ്സിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ ആ വിഷമെല്ലാം അങ്ങോട്ട് അമൃതായിട്ട് മാറും. കാളിയൻ്റെ പത്തിയിൽ ഭഗവാൻ ചവിട്ടിയപ്പോൾ ആ സർപ്പത്തിന് എന്താണ് ലഭിച്ചത്? മോക്ഷമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ തിന്മകളെ ഭഗവാന്റെ പാദങ്ങളിൽ നമുക്കങ്ങോട്ട് സമർപ്പിക്കാം. മോക്ഷം തീർച്ചയായിട്ടും ഉണ്ടാവും. Guruvayurappa, കാളിയൻ്റെ പത്തിയിലെന്ന പോലെ എൻ്റെ മനസ്സിലും അങ്ങ് നൃത്തം ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ചിന്തകളിലെ വിഷത്തെ അവിടുത്തെ കാരുണ്യത്താൽ ഇല്ലാതാക്കണമേ. ആ വെണ്ണക്കണ്ണൻ്റെ മന്ദഹാസം നമ്മുടെ ജീവിതത്തിലെ ഇരുട്ടിനെ എല്ലാം മാറ്റി കയ്യിലുള്ള ആ വെണ്ണ പോലെ നമ്മുടെ ഹൃദയവും ഭക്തിയാലുരുകി ഭഗവാന് സമർപ്പിക്കാം നമുക്ക്. ഈ ഒരു ദർശനം ലഭിച്ച നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്, എത്ര ധന്യരാണ്. ഭഗവാന്റെ കാരുണ്യം എല്ലാവരിലും ഇങ്ങനെ ചൊരിയട്ടെ. എല്ലാവർക്കും ശാന്തിയും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാരായണൻ ജപത്തോടെ നമുക്കെല്ലാം ഈ ഒരു ദിവസവും നമ്മുടെ ജീവിതം തന്നെ ഭഗവാനിൽ അർപ്പിക്കാം. നാരായണ നാരായണ നാരായണ. Krishna Guruvayurappa.